വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
എല്ലാ അഭിപ്രായങ്ങളും സമന്വയിപ്പിച്ചാണ് ഒ ജെ ജനീഷിനെ ഹൈക്കമാൻഡ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പില്ലെന്നും എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചെത്താൻ ശ്രമിക്കുമ്പോഴാണ് ഗ്രൂപ്പെന്നും മുരളീധരൻ പറഞ്ഞു. ഓരോ നേതാക്കൾക്കും ഓരോരോ അഭിപ്രായമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ എല്ലായിടത്തും വർക്കിംഗ് പ്രസിഡന്റ് അല്ല എന്നായിരുന്നു യൂത്ത് കോൺഗ്രസിലെ വർക്കിംഗ് പ്രസിഡന്റ് സംബന്ധിച്ച ചോദ്യത്തിന് മുരളീധരന്റെ മറുപടി. യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കും. ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എല്ലാ നേതാക്കളുമായി ആലോചിച്ചിട്ടാണ് ദേശീയ നേതൃത്വം തീരുമാനമെടുത്തത്, മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പമാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. ശബരിമലയിലെ സ്വർണവും സ്വത്തും അപഹരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ രഹസ്യ പിന്തുണയോടുകൂടി നടത്തിയ നീക്കങ്ങൾ പുറത്തു വരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ സംഹാരകരായെന്നും മുരളീധരൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരെയുള്ള ഇ ഡി സമൻസിലും മുരളീധരൻ പ്രതികരിച്ചു. ഇ ഡി സമൻസ് അയച്ചത് യാഥാർത്ഥ്യം. അത് ലാവലിൻ വിഷയത്തിലാണോ ലൈഫ് വിഷയത്തിലാണോ എന്ന കാര്യം മാത്രമേ സംശയമുള്ളൂ. അയച്ച നോട്ടീസ് എങ്ങനെ ആവിയായി പോയെന്നറിയണം. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരെ പോലും ജയിലിലടയ്ക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിയുടെ മകന് മുന്നിൽ ഇ ഡിക്ക് നിശബ്ദത? നരേന്ദ്രമോദിയിൽ പിണറായി വിജയന് വിശ്വാസമുണ്ട്. അതാണ് സമൻസ് ആവിയായി പോയത്, കെ മുരളീധരൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.